അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലെങ്കിലും ഈ പറയപ്പെട്ട ആളുകളെ വിഷയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മേലിൽ വെറുതെ ആരോപണം വെച്ച് കിട്ടുക എന്നുള്ളതാണല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ് വർഷം പൂർത്തിയാകുന്നതിനോടനുബന്ധിച്ച് ഒരു ഇംഗ്ലീഷ് പത്രം ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് സമസ്തയെക്കുറിച്ചിട്ടുള്ള ഒരു പുസ്തകം പുറത്തിറക്കുക. അത് സമസ്തയുടെ ഉലമാക്കൾ ശരിക്ക് പരിശോധിച്ചിട്ടാണ് ആ പുസ്തകം പുറത്തിറക്കുന്നത്. ആ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് പിണറായി വിജയൻ, അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കൊടുത്തു. ഇത് വലിയൊരു വിവാദമാക്കി. കമ്മ്യൂണിസ്റ്റുകാരോട് ഒപ്പം ചേർന്നു. സമസ്തന്റെ പുസ്തകം അവർ പ്രകാശനം ചെയ്യാൻ പാടുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് അവർ നമ്മളെ മതത്തിനെ എപ്പോഴും എതിർക്കുന്ന ആളുകളല്ലേ എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു വസ്തുത കാണുന്നുണ്ട്. സത്യത്തെ നിങ്ങൾ ആലോചിക്കുക, ഇത് പ്രചരിപ്പിക്കുന്നത് ഞാനൊരു ഫൈസി, റിയാദിലുള്ളൊരു ഫൈസിയുടെ ഒരു മാറ്ററും കാണാനുണ്ടായി. സത്യത്തെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ പുസ്തകം പ്രകാശനം ചെയ്യേണ്ടത് പിണറായി വിജയൻ തന്നെ അല്ലേ? അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്ത്? ഒരു ദീനി ബോധമുള്ള ഇസ്ലാമിക ദഅവത്തിനെ കുറിച്ച് ഒരു ചെറിയ ഒരു അടിസ്ഥാന വിവരമുള്ള ഒരാൾ ഒരിക്കലും ഇതിനെ എതിർക്കൂല. സത്യത്തിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ ദഅവത്ത് എങ്ങനെയെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഉദൂ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി എന്ന് പറഞ്ഞ സമയത്ത് അവിടെ ഹിക്മത്തിന് ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങളടക്ക തങ്ങളടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത് സ്ഥല കാല സാഹചര്യം എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള നമ്മുടെ ഏത് രീതിയിലാണ് ഇസ്ലാമിക ദഅവത്ത് നടത്തേണ്ടത്, അവിടുത്തെ ആ സ്ഥലം, അവിടുത്തെ കാലം, അവിടുത്തെ സാഹചര്യം, അതിനനുസരിച്ചാണ് ഇസ്ലാമിക ദഅവത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇസ്ലാമിനെ നഖശിഖാന്തം എതിർക്കാൻ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ്, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ നേതാവ് കൂടിയ ഒരു ഭരണം നടത്തുന്ന ആ ഒരു ഭരണത്തിന്റെ മുഖ്യമന്ത്രി, ആ മനുഷ്യനെ കൊണ്ട് രണ്ടാമതായി ഇവർ ആരോപിക്കുന്നത് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ആ പത്രം തയ്യാറാക്കിയ അദ്ദേഹത്തിന്റെ പേര് ഓർമ്മ, പ്രശാന്തോ പ്രശാന്ത് തന്നെ തോന്നുന്നു, അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഈ മനുഷ്യനും ഈ രണ്ടാളുകൾ നൂറ് കൊല്ലത്തെ പാരമ്പര്യമുള്ള, അതായത് അടിസ്ഥാനപരമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും കാണിച്ചു തന്ന ആ പാത ഇവിടെ നിലനിർത്തുന്ന, ഒരു വള്ളിപുള്ളി വ്യത്യാസമല്ല, കൂട്ടിച്ചേർക്കലുകളില്ലാത്ത, എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തേക്ക് വേണ്ട രീതിയിലൊക്കെ പഠന രീതിയിലൊക്കെ മാറ്റം വരുത്തിയിട്ടുള്ള, എന്നാൽ ആശയം ആ പഴയ ആശയത്തിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതായത് ദീനിന്റെ യഥാർത്ഥ ആശയം പ്രചരിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം, അള്ളാഹുവിന്റെ അസ്തിത്വത്തെക്കുറിച്ച് പറയുന്ന ഒരു പ്രസ്ഥാനം. ആ ഒരു പ്രസ്ഥാനത്തിനെ അള്ള അല്ല എന്ന് പറയുന്ന ആളെ കൊണ്ട് തന്നെ പ്രകാശനം ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് സമസ്തന്റെ ഏറ്റവും വലിയ കറാമത്ത്. അതാണ് ഇസ്ലാമിക ദഅവത്ത്. അതാണ് ഇന്ത്യ എന്ന പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഉദൂ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി എന്ന് പറഞ്ഞ സ്ഥലകാല സാഹചര്യം. അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇന്ത്യയിലെ ഇതിനെ എതിർക്കുന്ന, മതത്തെ എതിർക്കുന്ന ആളുകൾ തന്നെ നൂറ് കൊല്ലം വളരെ അന്തസ്സോടുകൂടി ഇവിടെ ഒരു ഇസ്ലാമിക പ്രബോധന ദൗത്യം നടത്തിയ ഒരു പ്രസ്ഥാനം, ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു പ്രസ്ഥാനം അവിടെ രൂപീകരിച്ചു വന്നിട്ടുണ്ട്. ആ ഒരു പ്രസ്ഥാനത്തെ കുറിച്ച് ഇങ്ങനെ മതനിഷേധികൾ തന്നെ പുസ്തകമിറക്കുകയും ആ മതനിഷേധികളെ കയ്യാൽ തന്നെ അത് പ്രകാശനം ചെയ്യുകയും ചെയ്താൽ എന്താ സംഭവിക്കുക? ഈ നിരീശ്വരവാദികളൊക്കെ എതിർത്ത് വായിക്കുവാനെങ്കിലും ഒന്ന് തയ്യാറാവും. അങ്ങനെയാണ് ഇസ്ലാമിന്റെ ദഅവത്ത് നടക്കുക. എന്നിട്ട് ഇവര് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മളെ കൂട്ടത്തിൽ തന്നെ എത്രയോ ഇംഗ്ലീഷ് അറിയുന്ന ആളുകളില്ലേ, അവരുടെ അവരുടെ പിന്നെ കൊണ്ടൊക്കെ ഈ പുസ്തകം എഴുതിച്ചാൽ പോരെ? പോരാ. അതും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നല്ല. നിങ്ങൾക്ക് വലിയ ഈ സുഹാബി പടയിൽ വലിയ ബുദ്ധിജീവികളാണെന്ന് പറഞ്ഞു നടക്കുക എന്നല്ലാതെ ഇത് ഇസ്ലാമിക ദഅവത്തിന്റെ ഒരു ബാലപാഠം മനസ്സിലായിട്ടില്ല എന്നല്ല. നമ്മളെ കൂട്ടത്തിൽ കഴിവുള്ള ആളുകൾ ഉണ്ടായിരിക്കാം, നമുക്കറിയാം. നമ്മളൊക്കെ, ഞാനടക്കമുള്ള, ഞാൻ ചെറിയ തോതിലൊരു സമസ്തയുടെ ചരിത്രം പഠിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട പി പി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ മഹാനവർകളുടെ എഴുതിയ സമസ്തയുടെ ചരിത്രം ഉള്ള ആ പുസ്തകത്തിലൂടെയാണ്. ആ പുസ്തകം നമ്മളെ കേരളത്തിൽ തന്നെ വളരെ കുറഞ്ഞ സമസ്തയെ സ്നേഹിക്കുന്ന ആളുകൾ മാത്രമേ വായിച്ചിട്ടുണ്ടാവുള്ളൂ. പി പി ഉസ്താദിനെ കുറിച്ച് സമസ്തയോട് അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പത്തെ പുതിയ തലമുറക്ക് ചിലപ്പോൾ പി പി ഉസ്താദിനെ കുറിച്ച് അറിയ പോലുമില്ല.
ഞാൻ അങ്ങനെ മനസ്സിലാക്കണേ. എന്നാൽ എന്നാൽ ഇവിടെ നമ്മൾ അടിവരയിട്ട് അറിയേണ്ടത് ഇതാണ് നമ്മുടെ ഉസ്താദുമാരെ ആ ദീർഘവീക്ഷണം. ഇൻ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് പോലെയുള്ള ഒരു പത്രത്തിന്റെ പത്രാധിപനായിരിക്കുന്ന ഒരാൾ, ഇന്ത്യയിൽ അദ്ദേഹത്തെ അറിയപ്പെടുന്ന ഒരു പത്രം, അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം, കേരളത്തിൽ ഉദയം കൊണ്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ച് നൂറ് വർഷം ഒരു സംഘടന ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ തുടക്കം കുറിച്ച ഒരു പ്രസ്ഥാനം ഉണ്ടായിട്ടുണ്ട് എന്ന് ലോകത്തോടാണ് പറയുന്നത്. അപ്പൊ ഈ പ്രസ്ഥാനത്തെക്കുറിച്ച്, ഈ പുസ്തകത്തെക്കുറിച്ച്, ഇതിന്റെ അടിസ്ഥാനത്തെക്കുറിച്ച് ഒക്കെ മറ്റു മതസ്ഥരായ ആളുകളും സുന്നത്ത് ജമാഅത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ആളുകളടക്കം ഇത് വായിച്ച് മനസ്സിലാകുകയും അതിലൂടെ ഇസ്ലാമികമായിരിക്കുന്ന യഥാർത്ഥമായ ആശയം അവർക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കും. അതാ ഞാൻ പറഞ്ഞു ഉദ്ഉ സബീലി റബ്ബിക ബിൽ ഹിക്മതി എന്ന്. അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് ഈ ഇട്ടാവട്ടത്ത് നിന്ന് സമസ്തയെ കുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇതൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് നേരായ രീതിയിൽ ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞിട്ടുള്ളതാ എന്താണ്? നിങ്ങൾ ഇസ്ലാമിക ദഅവത്ത് അവർക്ക് എത്തിച്ചു കൊടുക്കുക. അവർ മുസ്ലിമാക്കുക കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു തീരുമാനിക്കും എന്നതുപോലെ ഇസ്ലാമിന്റെ ദഅവത്തിന്റെ ആ ആ യഥാർത്ഥമായിരിക്കുന്ന ആശയം അവരിലൂടെ തന്നെ ലോകത്തോട് കൂടി സംസാരിക്കുകയാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളെ കൂട്ടത്തിൽ വെച്ച് ആരെങ്കിലും എഴുതിയിരുന്നുണ്ടെങ്കിൽ ഇത് മറ്റു സ്റ്റേറ്റുകളിൽ പോലും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ പോലും ഇത് വായിക്കപ്പെടാതെ പോകുമെന്നുള്ളതാണ്. എന്നാൽ ഇത് പലരും വായിക്കും, നമ്മളല്ലാത്ത പലരും വായിക്കും. അതിലൂടെ ഇസ്ലാമികമായിരിക്കുന്ന ആ യഥാർത്ഥ ആശയം അവർക്ക് ബോധ്യപ്പെടും എന്നുള്ളത് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇത് പറഞ്ഞ് സമസ്തയെ കൊച്ചാക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ദഅവത്തിന്റെ ഒരു ചെറിയ ബാലപാഠം പോലും ഒന്ന് പഠിക്കാൻ തയ്യാറാവണം എന്നുള്ളതാ. അതേ ചില ഫൈസി ആയതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള ആളുകളായതുകൊണ്ടോ ചിലപ്പോൾ മനസ്സിലാവില്ല. ഒരു കുരുട്ട് ബുദ്ധിയോട് കൂടി കാണാതെ സമസ്ത നേതാക്കൾ എന്താണോ നമ്മളോട് പറയുന്നത് അത് യഥാവിധി മനസ്സിലാക്കി അതിന് അവർക്ക് ഊർജം പകരുന്ന രീതിയിലുള്ള പ്രവർത്തനം നമ്മളിൽ നിന്ന് ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.